Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈദ് കളക്ഷനിൽ വരുന്ന നല്ലൊരു ബോട്ടിക് സ്റ്റൈലുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പലവിധ കോഡ് സെറ്റുകളാണ്, പലവിധ റേറ്റുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് തുടർന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. കസ്റ്റമേഴ്സിന് നറുക്കെടുപ്പുണ്ട്. ആ നറുക്കെടുപ്പിലും ഗിവ് ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിങ്ങുകളാണ് പ്രൈസായിട്ട് തരുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഈ വീഡിയോയുടെ പല ഭാഗത്തായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ കോഡ് സെറ്റ് നല്ല പ്യുവർ ജയ്പൂരി കോട്ടണിൽ വരുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വരുന്ന നല്ല വെയർ ചെയ്യാൻ കംഫർട്ടായിട്ടുള്ള മെറ്റീരിയൽ വരുന്ന ബോട്ടിക് സ്റ്റൈലുള്ള കോഡ് സെറ്റാണ്. ഇതിൻ്റെ മുൻഭാഗം മൊത്തം നല്ല പ്രിൻസസ് കട്ടാണ് വരുന്നത്. ബാക്ക് ഭാഗം പ്രിൻസസ് കട്ടാണ് വരുന്നത്. 44 ഇഞ്ച് ലെങ്ത് ഉണ്ട്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഓപ്പൺ ആണ് വരുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ MRP rate വരുന്നത് 1499 രൂപയാണ് MRP rate വരുന്നത്. ഇതിൻ്റെ സൈഡ് കണ്ടോ, കീശ വരുന്നുണ്ട്. 1499 രൂപയുള്ള MRP റേറ്റിൽ ഡിസ്കൗണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് വെറും 999 പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഈ കോഡ് സെറ്റ് കണ്ടോ, ഇത് ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് അത് ഓപ്പൺ ആക്കിയിട്ട് ഇന്നർ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കത് നല്ലൊരു കോട്ടായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വെറും 999 പ്ലസ് 80 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നമ്മുടെ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ് അറിയുന്നവർക്കെല്ലാം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ് ഗ്രൂപ്പും ഫാമിലി ഗ്രൂപ്പും എല്ലാത്തിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. സ്റ്റാറ്റസ് വെക്കുക, comment, like, subscribe, Facebook, Instagram follow ചെയ്യുക. ഇതിൻ്റെ എല്ലാ സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of ക്ലോത്തിങ്ങിൻ്റെ WhatsApp ഇലേക്ക് അയക്കേണ്ടതാണ്. അങ്ങനെ അയക്കുന്നവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അങ്ങനെ നറുക്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ്. അതുപോലെ നമ്മുടെ കസ്റ്റമേഴ്സിൽ നിന്ന് നറുക്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്കും ഡയമണ്ട് റിംഗ് ആണ് ലഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇപ്പോഴത്തെ നമ്മുടെ പെരുന്നാൾ പർച്ചേസ്, ഈദ് പർച്ചേസ് നമ്മുടെ Eminent The Beauty of ക്ലോത്തിങ്ങിൽ നിന്നാവുകയും ആക്കാൻ ശ്രമിക്കുകയും നമ്മുടെ നറുക്കെടുപ്പിൽ പങ്കെടുക്കുകയും ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് കരസ്ഥമാക്കുകയും ചെയ്യുക കേട്ടോ. ഇതിൻ്റെ size medium, large, XL, double XL ആണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു പ്യുവർ ജയ്പൂരി കോട്ടണിൽ വരുന്ന, എന്നാൽ ഈ റേറ്റിന് വ്യത്യാസത്തിനനുസരിച്ച് ക്വാളിറ്റിക്ക് വ്യത്യാസമുണ്ട്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന കോഡ് സെറ്റ് തന്നെ കേട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷൻ കണ്ടോ, നെക്ക് കോളർ നെക്കാണെങ്കിലും അതിൽ നല്ല ഒറിജിനൽ ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല മിറർ വർക്കാണ് വരുന്നത്. ഒറിജിനൽ മിററാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, പ്രിൻസസ് കട്ടാണ് ഇതിൻ്റെ മുൻഭാഗം വരുന്നത് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് 3/4 സ്ലീവാണ്. ലെങ്ത് 44 ഇഞ്ച് ലെങ്ത്താണ്. ഇതിൻ്റെ സൈഡ് കണ്ടോ, സൈഡിൽ നല്ല സ്ലിറ്റ് വരുന്നുണ്ട്. മുൻഭാഗത്തിൻ്റെ താഴെ പോർഷനിലും സ്ലിറ്റ് വരുന്നത് നല്ലൊരു സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ MRP rate വരുന്നത് 1799, 1799 ആണെങ്കിലും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വെറും 1239 രൂപ മാത്രമേ വരുന്നുള്ളൂ. 1239, 1239 രൂപ പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. നമ്മുടെ ഈദ് കളക്ഷൻ, ഈദിൻ്റെ ഓഫറും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലൂടെയുള്ള ലോഞ്ചിങ്ങിൻ്റെ ഓഫറും കൂടെയാണ് കേട്ടോ ഞങ്ങൾ ഈ തരുന്നത്. എല്ലാം പുതിയ കളക്ഷൻ മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം കണ്ടോ, ഈ ബോട്ടം നല്ല ഒറിജിനൽ ജയ്പൂരി കോട്ടണിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോട്ടമാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ size medium, large, XL, double XL അങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ.
ഇത് കണ്ടോ, ഇത് നല്ലൊരു ജയ്പൂരി കോട്ടണിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റ് തന്നെയാണ്. ഇതും പ്രിൻസസ് കട്ടാണ് വരുന്നത്. 3/4 സ്ലീവാണ്, 44 ഇഞ്ച് ലെങ്ത് ആണ്. ഇതിൻ്റെ MRP rate വരുന്നത് 1239 രൂപയാണെങ്കിലും കൂടിയിട്ട് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 899 പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, account through ഇങ്ങനെയാണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മയിൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. അതുകൊണ്ട് ഷോപ്പിൽ വന്നിട്ട് വാങ്ങിക്കേണ്ടവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ Eminent The Beauty of ക്ലോത്തിങ്ങിൽ നിന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുകയും നറുക്കെടുപ്പിൽ പങ്കെടുക്കുകയും ചെയ്യുക, ഗിഫ്റ്റ് കരസ്ഥമാക്കുകയും ചെയ്യുക. ഇനി പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. Very very thanks. Sorry, ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ് വരുന്നത് കേട്ടോ. Very very thanks.